Hello, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അതേ ഒരു റിബൺ dotted ribbon ആണ് കേട്ടോ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇന്നൊരു മേക്കിംഗ് വീഡിയോ തന്നെയാണ്. സിമ്പിളായിട്ടുള്ളതാണോ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സിമ്പിളാണ്. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നായിരിക്കും. എങ്കിലും സിമ്പിൾ ഒരൊറ്റ പെറ്റലുണ്ടാക്കുമ്പോൾ തന്നെ എന്താണ് സിമ്പിളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന്. ഒരു ഫ്ലവറാണ് കേട്ടോ. ഹെയർ ബോസിലൊക്കെ അറ്റാച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലവറാണ്. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ നമ്മൾ എന്റെയൊക്കെ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ക്രിയേറ്റിവിറ്റി വളർത്താൻ വേണ്ടിയിട്ട് സ്കൂളിൽ ക്രാഫ്റ്റ് വർക്കുകളുണ്ടാവും. പക്ഷേ നമുക്കൊക്കെ ഇന്ന് ക്രാഫ്റ്റ് വർക്കിൽ അങ്ങനെ പഠിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഒരുപാട് യൂട്യൂബായാലും മീഡിയകളായാലും ഒരുപാട് അവസരങ്ങളാണ് കുട്ടികൾക്ക് പഠിക്കാൻ തന്നെ. ഒരുപാട് ഒരുപാട് ക്ലാസ്സുകളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധിക കുട്ടികളും ഭയങ്കര ക്രിയേറ്റീവാണ്. അതുകൊണ്ട് ഈ കുട്ടികൾക്കൊന്നും ഈ നമ്മളൊരു ഫ്ലവർ പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ അവർ തന്നെ യൂട്യൂബ് നോക്കിയിട്ട് പഠിക്കുന്നവരാണ്. യൂട്യൂബ് നോക്കാതെ അല്ലാതെ തന്നെ ഒരുപാട് മീഡിയ എന്താ പറയുക മാധ്യമങ്ങളിലൂടെ തന്നെ അവർ പഠിക്കുന്നുണ്ട്. യൂട്യൂബ്, ഇൻസ്റ്റ അങ്ങനെ ഒരുപാട് വേ ഉണ്ടല്ലോ. അതിലൂടെ നമുക്കൊക്കെ ക്രാഫ്റ്റിൻ്റെ ടീച്ചർ പഠിപ്പിച്ച് തന്നിട്ട് വേണം നമ്മളൊക്കെ അത് പഠിച്ചെടുക്കാൻ. അപ്പോൾ ദാ ഇന്നൊരു ഫ്ലവർ കാണിച്ചു തരാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ ഈസി തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കുട്ടികൾക്ക് ഇന്നിപ്പോൾ ഒരുവിധം എല്ലാ കുട്ടികൾക്കും ഓരോന്നും ഉണ്ടാക്കാൻ അറിയാം. ഓരോ കുട്ടികൾക്ക് പെയിൻറ്റിങ് ആയാലും ക്രാഫ്റ്റ് വർക്കുകളായാലും അധികം ക്രിയേറ്റീവ് ആയിട്ടുള്ള കുട്ടികളെ തന്നെയാണ് ഇന്ന് കാണുന്നത് നമ്മൾ. അമ്മമാർക്കാവും പിന്നെയും കൂടുതലും അറിയാതിരിക്കുക. അപ്പോൾ ദേ ഇപ്പോൾ കാണുന്ന ഞാൻ പറഞ്ഞു വരുന്നത് കാണുന്ന കുട്ടികൾക്ക് ഇതുണ്ടാക്കി നോക്കാം. ചില കുട്ടികൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. അപ്പോൾ അറിയാത്ത കുട്ടികളാണെങ്കിൽ ഇതൊക്കെ നോക്കി കണ്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ സൂചിയൊക്കെ എടുക്കുമ്പോൾ അമ്മയുടെ മുമ്പിൽ നിന്ന് അമ്മമാരുടെയൊക്കെ അടുത്ത് നിന്നൊക്കെ ശ്രദ്ധിച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ദാ ഈ റിബൺ നമുക്ക് എടുക്കേണ്ടത് അളവ് വന്നിട്ടുള്ളത് 12 സെൻറ്റിമീറ്റർ ലെങ്ത്തിലാണ് എടുക്കേണ്ടത് കേട്ടോ. 12 സെൻറ്റിമീറ്ററിൻ്റെ 5 പെറ്റൽസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ 12 സെൻറ്റിമീറ്ററിൻ്റെ 5 എണ്ണം വീതം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു അളവ് വന്നിട്ടുള്ളത് ദേ ഇഞ്ച് കണക്ക് പറയുകയാണെങ്കിൽ ഇത് 1 ഇഞ്ചിൻ്റെ എന്റെ ഇതിവിടെ കട്ടായി പോയതുകൊണ്ടാട്ടോ. ഇത് കറക്റ്റ് 1 ഇഞ്ചിൻ്റെ റിബണാണ്. 1 ഇഞ്ചും പിന്നെ നമുക്ക് വേണ്ടത് 12 അതായത് 1 ഇഞ്ച് പിന്നെന്താ 12 സെൻറ്റിമീറ്റർ ലെങ്ത്ത്. 12 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ എത്ര ഇഞ്ചാണ് എന്ന് നിങ്ങൾക്ക് അറിയേണ്ടി വരും അല്ലേ. എത്ര ഇഞ്ചാണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ 12 സെൻറ്റിമീറ്റർ എടുക്കുകയാണെങ്കിൽ 5 ഇഞ്ച്, 5 ഇഞ്ച് എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനത്തെ 5 എണ്ണം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തതൊക്കെ രണ്ട് എൻഡും ചൂടാക്കി കൊടുക്കുക. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടൊന്ന് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിൽ പോലും ലൈക്ക് അടിക്കാൻ മടിക്കുന്നത് എന്തിനാണ് നിങ്ങൾ ഈ ലൈക്ക് അടിക്കാൻ മടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ കഴിയുന്ന കാണുന്ന വീഡിയോസായാലും ഇപ്പോൾ ഇൻസ്റ്റയിലായാലും ഞാൻ കഴിയുന്നതും എന്താ എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ അവരുടെ ഒരു എഫേർട്ടിന് വേണ്ടിയിട്ട് ലൈക്ക് അടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അവർ ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് വീഡിയോസ് എടുക്കുന്നതല്ലേ.
അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല. ഇഷ്ടപ്പെട്ടു എങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ റിബൺ. അപ്പോൾ ഞാൻ ഇതിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ വേണമെന്ന് പറയാൻ വിട്ടുപോയി. ഇത് വേണം, ഇതേ ഒരു ഹെയർ ബോസിലോ അല്ലെങ്കിൽ നമുക്ക് അലിഗേറ്ററിലോ ടിക് ടാക്കിലോ എന്തിൽ വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാം. കൂടാതെ ഞാൻ ഹാഫ് ബീഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സൂചിയും നൂലും ഗ്ലൂവും, ഇത്രയും സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് എന്ത് ചെയ്യാം, ദേ ഇവിടെ നിന്നും ഈ എൻഡ് വരെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ഫ്ലവേഴ്സ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് അങ്ങനെ ഇതുപോലെ തുന്നി കൊടുത്തിട്ട് കൂട്ടി കെട്ടി കൊടുത്ത് അങ്ങനത്തെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹെമ്മിങ് ചെയ്യാൻ അറിയാത്ത കുട്ടികളായാൽ ദേ അമ്മമാരോട് ചോദിച്ചിട്ട് ഹെമ്മിങ് എങ്ങനെയാണ് ചെയ്യാമെന്ന് ചോദിച്ച് പഠിക്കുക. ഇതാ ഇന്നത്തെ എല്ലാവർക്കും, ഇന്നത്തെ കുട്ടികളെന്ന് പ്രത്യേകം പറയുന്നില്ല, കുട്ടികൾക്കിപ്പോൾ ഹെമ്മിങ് ചെയ്യാനൊക്കെ അറിയുന്ന കുട്ടികളൊക്കെ തന്നെയാണ്. ദേ ഇതുപോലെ ഇങ്ങനെ എൻഡ് വരെ നമ്മൾ എന്ത് ചെയ്തെടുക്കുക, കോർത്തെടുക്കുക കണ്ടല്ലോ. എന്നിട്ട് സൂചി പുറത്തേക്ക് എടുക്കുക. ദേ സൂചി പുറത്തേക്ക് എടുത്തിട്ട് നമ്മളിതാ ഈ രണ്ട്, ഈ എൻഡത്തെയും ഈ എൻഡത്തെ നൂലും ഈ എൻഡ് നൂലും കൂടെ കൂട്ടി പിടിച്ചിട്ട് നമ്മളൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് കൂടി വരും ഇങ്ങനെ കണ്ടല്ലോ. എന്നിട്ടിത് കൂട്ടി കെട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേ നമ്മൾ കൂട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കളയാം കേട്ടോ. ബാലൻസ് ത്രെഡ് കട്ട് ചെയ്ത് കളയുക. സാധാ ത്രെഡ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതേ ഇപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾക്ക് കിട്ടുക. അങ്ങനെ എല്ലാ പെറ്റൽസും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പറഞ്ഞാൽ പോരെയെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഞാൻ വേണ്ട, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് കരുതിയിട്ടോ. ഇങ്ങനെ കോർത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ദേ ഇവിടെ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നുണ്ടല്ലേ, ഇതുണ്ടല്ലേ, ഇവിടെയും ഇതുപോലെ കോർത്തെടുക്കുക. ഇവിടെ നിന്ന് ഈ എൻഡ് വരെ കോർത്തെടുക്കുക കേട്ടോ. അങ്ങനെ കോർത്തെടുത്ത് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ ആ 5 പെറ്റൽസും ഇതുപോലെ ചെയ്തെടുക്കുക. ദേ നമ്മൾ കോർത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഈ എൻഡും ഈ എൻഡ് ഭാഗം കാണുന്നുണ്ടല്ലോ, ഈ എൻഡും ഈ എൻഡ് ഭാഗം കൂടെ ഇതുപോലെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഉള്ളിൽ പോകരുത് കേട്ടോ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊന്ന് പിടിച്ചിട്ട് അതിങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിങ്ങനെ കൂടി വരും. ദേ കണ്ടല്ലോ, ഇതുപോലെ കൂടി വരും. അപ്പോൾ ഇതിങ്ങനെ കൂടി വന്നതിന് ശേഷം ഇതൊന്ന് കെട്ടിക്കൊടുക്കുക. 5 പെറ്റൽസ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ദേ ഒരു എൻഡിലൂടെ, ഈ എൻഡിലൂടെ അല്ലെങ്കിൽ ഈ എൻഡിലൂടെ ദേ സൂചി കോർക്കുക. ഇങ്ങനെ കോർത്ത് 5ഉം കോർത്തെടുക്കുക കേട്ടോ. ദേ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു ഹാഫ് ബീഡ്സ് ഇതിൻ്റെ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലത്തെ ഒരു 3 ചെയ്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഹെയർ ബോസിൽ ഇങ്ങനെ 3 സൈഡിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കൂടാതെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു മോഡലും കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് ഫിനിഷ് ചെയ്യാത്തത്. ഇതുപോലത്തെ 3 ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതേ ഈ ഒരു ഹാഫ് ബീഡ് ഒട്ടിച്ച് കാണിച്ചു തരാം. ഇതേ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പെറ്റൽസ് ചെയ്യുമ്പം ഇതേ ഈ രണ്ടാമത്തെ സൈഡിൽ ഫസ്റ്റ് കെട്ടി കഴിഞ്ഞു, then രണ്ടാമത് അതായത് അവിടെ കെട്ടി കഴിഞ്ഞു. ഇത് കോർത്തെടുക്കുമ്പോൾ നിങ്ങൾ രണ്ട് ത്രെഡും കൂടെ വലിച്ചെടുത്തിട്ട് അടിയിലേക്ക് കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ കെട്ടാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇങ്ങനൊരു ഇത് ഫ്ലവർ ചെയ്യുമ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗം കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ.
അപ്പോൾ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് തരാമല്ലോ എന്ന് കരുതിയിട്ടോ ഞാനിത് ഫിനിഷ് ചെയ്യാതെ വെച്ചിരിക്കുന്നത്. ഇതേ 12 സെൻറ്റിമീറ്റർ നീളത്തിൽ ഈ ഓർഗൻസ റിബൺ കട്ട് ചെയ്തെടുക്കുക, വൈറ്റ്. എന്നിട്ട് നമ്മളിതേ ഇതുപോലെ കോർത്തെടുത്തില്ലേ, അതുപോലെ തന്നെ ഈ വൈറ്റും കോർത്തെടുക്കുക. ഒരു ഭാഗം മാത്രം കോർത്തെടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് പീസാണ് നമുക്ക് വേണ്ടത്. ആ പീസ് എടുത്തിട്ട് ഇതേ ഈ കെട്ടിയ ഭാഗം ഉണ്ടല്ലോ, ഈ കെട്ടിയ ഭാഗത്തിന് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതാ ഇതൊക്കെ ഇങ്ങോട്ടേക്ക് നമ്മൾ കോതി കൊടുക്കുക പറയില്ലേ, ഇങ്ങോട്ടേക്ക് ആക്കി കൊടുക്കുക. അതുപോലെ ഇതേ ഈ ഒരു പെറ്റൽസും അതുപോലെ എടുത്തിട്ട് ദേ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഭാഗവും കൂടെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. നൂലുകൊണ്ട് സൂചി നൂലെടുത്തിട്ട് നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. ഒട്ടിച്ച് വേണമെങ്കിലും കൊടുക്കാം. നമുക്ക് ഒന്നുകൂടെ സെക്യൂർ ആയിരിക്കുക കെട്ടിക്കൊടുക്കുമ്പോഴാണ് കേട്ടോ. ഇതാ നമ്മൾ രണ്ടും കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കെട്ടുമ്പോൾ നിങ്ങളിതാ ഈ എൻഡ് ഉണ്ടല്ലോ, ആദ്യം ഇത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഈ എൻഡ് കോർത്തിട്ട് ഈ എൻഡിലൂടെ സൂചി കോർത്തിട്ട് ഈ എൻഡിലൂടെയും സൂചി കോർത്തിട്ട് ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ഈ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. അങ്ങനെ ഇത് രണ്ടും ചെയ്ത് കൂട്ടി കെട്ടി കൊടുത്തതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദേ ഈ ഒരു ഫ്ലവർ ഇതിൻ്റെ സെൻറ്ററിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ മാത്രം ഈ ഒരു ഹെയർ പോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു ഹെയർ ബോയ്ക്ക് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ലാസ്റ്റ് ഫിനിഷിംഗ് ഒന്ന് കാണാം. അപ്പോൾ ദേ ഇത് ഒട്ടി വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി അറിയില്ല. അപ്പോൾ ഞാൻ വേറൊരു ബാക്ക്ഗ്രൗണ്ട് വേറെ ഒന്ന് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ബോൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് വർക്കാണത് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഈസിയാണ്. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഒരു ഫസ്റ്റ് പെറ്റൽ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ, thank you.